السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
ആരെങ്കിലും ഒരാൾ ഒരു മതിൽ പൊളിച്ചു കളഞ്ഞാൽ അതിന് തുല്യമായി അതുപോലെ ഒന്ന് അവിടെ പണിത് കൊടുക്കേണ്ടതാണ്. ഇദാഹദമ ഹാത്തി അൻ ഫൽ യബ്നി മിസ്ലഹു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ഒരു ഇസ്രായേലി മനുഷ്യനുണ്ടായിരുന്നു. അയാളുടെ പേര് ജുറൈജ് എന്നായിരുന്നു. അയാൾ അയാളുടെ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അയാളുടെ ഉമ്മ വന്ന് വിളിച്ചു. പക്ഷേ പ്രാർത്ഥനയിലായതുകൊണ്ട്, Muslim മനുഷ്യൻ, അപ്പോൾ നിസ്കാരത്തിലായിരുന്നത് കൊണ്ട് അയാൾ ഉമ്മയുടെ വിളി കേട്ടില്ല. അയാൾ അയാളോട് തന്നെ ചോദിച്ചു, അല്ലെങ്കിൽ മനസ്സിൽ ഓർത്തു, ഞാൻ നിസ്കാരം നിർത്തണോ അതോ തുടരണോ? നിർത്തിയിട്ട് ഉമ്മയുടെ വിളിക്ക് ഉത്തരം കൊടുക്കണോ? കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും വന്നു. രണ്ടാമത്തെ തവണയും ഉമ്മ വന്നു, എന്നിട്ട് വിളിച്ചു. പക്ഷെ വിളി കേട്ടില്ല. അപ്പോൾ അവർക്ക് ദേഷ്യം വന്നു. അപ്പോൾ അവർ ദുആ ചെയ്തു, അള്ളാഹുവേ, ഒരു വേശ്യയുടെയെങ്കിലും മുഖം കാണാതെ അവനെ നീ മരിപ്പിക്കരുതേ എന്ന് പറഞ്ഞു. ജുറൈജ് ഒറ്റയ്ക്ക് അയാളുടെ പള്ളി പോലെയുള്ള അല്ലെങ്കിൽ ദേവാലയം പോലെയുള്ള സ്ഥലത്തായിരുന്നു താമസിച്ചിരുന്നത്. നമ്മുടെ സന്യാസം അതല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ പള്ളിയിലച്ഛൻ പോലെയുള്ള പരിപാടികൾ യഹൂദന്മാരുടെ അന്നത്തെ മുസ്ലിങ്ങളുടെ രീതിയാണത്. അപ്പോൾ അവരുടെ പള്ളി അല്ലെങ്കിൽ ആരാധനാലയത്തിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നു. അപ്പോൾ ഒരു സ്ത്രീ പറഞ്ഞു, ഞാൻ ജുറൈജിനെ ഒന്ന് പറ്റിക്കാൻ നോക്കാം. അങ്ങനെ ആ സ്ത്രീ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നു. പക്ഷേ ആള് അത് നിരസിച്ചു. അവൾ അത് കഴിഞ്ഞിട്ട് ആട്ടിടയൻ്റെ അടുത്തേക്ക് പോയി. അവർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. അത് കഴിഞ്ഞ് അവൾ ഒരു ആൺകുട്ടിക്ക് ജന്മം കൊടുത്തു. എല്ലാം കഴിഞ്ഞപ്പോൾ അവൾ വന്നിട്ട് പറഞ്ഞു, ജുറൈജിൻ്റെ കുട്ടിയാണ് ഇത് എന്ന് പറഞ്ഞു. ആളുകളെല്ലാവരും ജുറൈജിൻ്റെ അടുത്തേക്ക് ചെന്നു. അയാളുടെ അമ്പലം അല്ലെങ്കിൽ പള്ളി അത് തല്ലി പൊളിച്ചു കളഞ്ഞു. ആളെ വലിച്ചു പുറത്തിട്ടു. അയാളെ ചീത്തയൊക്കെ വിളിച്ചു എല്ലാവരും കൂടി. ആൾ ഉളു എടുത്തു, എന്നിട്ട് നിസ്കരിച്ചു. എന്നിട്ട് ആ കുട്ടി ആ കുഞ്ഞു കൊച്ചിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിച്ചു, കുട്ടിയെ നിൻ്റെ വാപ്പ ആരാണ് എന്ന് ചോദിച്ചു. അപ്പോൾ ആ കുട്ടി കുഞ്ഞു കൊച്ചായിരിക്കും ചിലപ്പോൾ, ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ അത്ഭുതം പോലെ മൂന്നാം ദിവസം അല്ലെങ്കിൽ രണ്ടാം ദിവസമൊക്കെ സംസാരിക്കുന്ന പോലത്തെ എന്തോ ഒരു സംഭവം. അപ്പോൾ ആ കുട്ടി മറുപടി പറഞ്ഞു, എൻ്റെ വാപ്പ ആട്ടിടയനാണ്. അപ്പോൾ ആളുകൾക്കൊക്കെ ഭയങ്കര സങ്കടമായി. കാരണം അവിടുത്തെ ഏതോ ഔലിയായിരുന്നു ഈ ജുറൈജ് എന്ന് പറഞ്ഞാൽ. നമ്മളെല്ലാവരും ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടുള്ളൊരു കഥയായിരിക്കും ഇത്. അവർ പറഞ്ഞു, ഞങ്ങൾ നിനക്ക് സ്വർണം കൊണ്ട് ഒരു പള്ളി പണിത് തരാം എന്ന് പറഞ്ഞു. ജുറൈജ് പറഞ്ഞു, വേണ്ട, മണ്ണ് കൊണ്ടുള്ളൊരു പള്ളി തന്നെ നേരത്തെ ഉണ്ടായിരുന്ന പോലുള്ളത് ഉണ്ടാക്കി തന്നാൽ മതി. ഇതേ Hadith മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി ആറിലും ആവർത്തിക്കുന്നു. عن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم كان رجل في بني إسرائيل يقال له جريج يصلي فجاءته أمه فدعته فأبي أن يجيبها فقال أجيبها أو أصلي ثم أتته فقالت اللهم لا تمته حتى تريه وجوه المومسات وكان جريج في صومات فقالت امرأة ലിഅഫ്തിനന്ന ജുറൈജൻ ഫതഅറദത് ലഹു ഫകല്ലമത്ഹു ഫഅബാ ഫഅതത് റായിയൻ ഫഅംകനത്ഹു മിൻ നഫ്സിഹാ ഫവലദത് ഗുലാമൻ ഫഖാലത് ഹുവ മിൻ ജുറൈജ് ഫഅതൗഹു വകസറൂ സൗമാതഹു ഫഅൻസലൂഹു വസബ്ബൂഹു ഫതവദ്ദഅ വസല്ല ثم أتى الغلام فقال من أبوك يا غلام قال الراعي قالوا نبني صومعتك من ذهب قال لا إلا من طين. ഇതോടുകൂടി ഈ കിതാബ് അവസാനിക്കുന്നു. ഇത് വളരെ വലിയൊരു കിതാബായിരുന്നു. നമുക്ക് ഇതിലെന്താണ് നമ്മൾ പഠിച്ചത് എന്ന് ഓടിച്ച് നോക്കാം. നാൽപ്പത്തി ആറാമത്തെ കിതാബാണ് നമ്മളിപ്പോൾ കണ്ടത്. മളാലിം, അതായത് അടിച്ചമർത്തൽ, അക്രമം, അനീതി, അന്യായമായി പിടിച്ചു പറിക്കുന്നത്, ഇതൊക്കെയാണ് ഇതിലുള്ളത്. അടിച്ചമർത്തപ്പെട്ട ആളുകൾ തമ്മിൽ ഖിയാമത്ത് നാളിലുള്ള പ്രതികാര നടപടികൾ നമ്മൾ കണ്ടു. അള്ളാഹു തആലയുടെ വചനം, ലാലിമീങ്ങൾ അല്ലെങ്കിൽ അക്രമം, ബഹുദൈവാരാധകരെ അടിച്ചമർത്തുന്നവർ, തിന്മ ചെയ്യുന്നവർ, ഇവരുടെയൊക്കെ മേളിൽ അള്ളാഹുവിൻ്റെ ശാപമുണ്ട് എന്ന ഖുർആനിലെ ആയത്ത് നമ്മൾ കണ്ടു. ഒരു Muslim മറ്റൊരു മുസ്ലിമിനെ അടിച്ചമർത്തരുത്, അല്ലെങ്കിൽ അനീതി കാണിക്കരുത്, അല്ലെങ്കിൽ അക്രമം കാണിക്കരുത്. അതുമാത്രമല്ല, ഒരു Muslim മറ്റൊരു മുസ്ലിമിനെ ഒരു അടിച്ചമർത്തുന്ന ആൾക്ക് കൈമാറാനും പാടില്ല. അപ്പോൾ ഒരു ഭരണാധികാരി അല്ലെങ്കിൽ അതുപോലുള്ള ആൾക്ക് ഒറ്റിക്കൊടുക്കുകയോ വിട്ടുകൊടുക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. നിൻ്റെ സഹോദരൻ അക്രമിയാണെങ്കിലും അക്രമി അല്ലെങ്കിലും അവനെ സഹായിക്കുക. അതിൻ്റെ വിശദീകരണം നമ്മൾ കണ്ടു. അത് തെറ്റ് ചെയ്യുമ്പോൾ തെറ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞ് തിരുത്തുക, അങ്ങനെയാണ് സഹായിക്കേണ്ടത്. വേറൊരാൾ ആക്രമിക്കപ്പെട്ടാൽ അല്ലെങ്കിൽ അനീതിക്കിരയായാൽ അയാളെ നിന്ന് രക്ഷിക്കാനും സഹായിക്കുക. അടിച്ചമർത്തപ്പെട്ട ആളെ സഹായിക്കണം എന്ന് നിയമമുണ്ട്. ഏഴ് കാര്യങ്ങൾ നമ്മുടെ മേളിൽ നിർബന്ധമാണ് എന്ന് നമ്മൾ കണ്ടു. ഒന്ന്, രോഗിയെ സന്ദർശിക്കുക, പിന്നെ മയ്യത്തിനെ അനുഗമിക്കുക. തുമ്മുന്ന ആൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ നമ്മൾ യർഹമുക്കല്ലാ എന്ന് തിരിച്ചു പറയണം, സലാം തിരിച്ചു പറയണം. അടിച്ചമർത്തപ്പെട്ട ആളെ സഹായിക്കണം, ക്ഷണം സ്വീകരിക്കണം, മറ്റുള്ളവരെ അവരുടെ ശപഥങ്ങൾ അല്ലെങ്കിൽ സത്യപ്രതിജ്ഞകൾ പൂർത്തീകരിക്കാൻ സഹായിക്കണം. ഇതൊക്കെയാണ് കണ്ടത്. അടിച്ചമർത്തുന്ന ആൾക്കെതിരെ ദുആ ചെയ്യുക, അല്ലെങ്കിൽ അവനെതിരെ പ്രതികരിക്കുക, അള്ളാഹുവിനോട് ദുആ ചെയ്ത് അവനെ ശിക്ഷിക്കാൻ പറയുക. അടിച്ചമർത്തപ്പെട്ട ആൾ മാപ്പ് കൊടുത്താൽ കുഴപ്പമില്ല, അതാണ് അടിച്ചമർത്തപ്പെട്ട ആൾക്ക് നല്ലത് എന്നും പറഞ്ഞിട്ട് കൂടുതൽ കൂലി കിട്ടും. ഈ അക്രമം അല്ലെങ്കിൽ അടിച്ചമർത്തൽ, ലുൽമ് എന്ന് പറയുന്നത് ഖിയാമത്ത് നാളിൽ ഒരു ഇരുട്ടായിട്ടായിരിക്കും വരിക. അപ്പോൾ എന്തുമാത്രം അക്രമം ചെയ്തിട്ടുണ്ടോ അത്രയും വലിയ ഇരുട്ട് ആളുടെ കൂടെ കാണുമായിരിക്കും. അള്ളാഹു ആലം. അടിച്ചമർത്തപ്പെട്ട ആളുടെ ശാപം എന്ന് പറയുന്നത് അതിന് അള്ളാഹുവിനും ഇടയിൽ മറ ഇല്ല. അപ്പോൾ ആ ശാപം അല്ലെങ്കിൽ ദുആ അള്ളാഹു സ്വീകരിക്കും. അതുകൊണ്ട് അടിച്ചമർത്തപ്പെട്ട ആളുടെ ശാപത്തിൽ നിന്നും നിങ്ങൾ നിങ്ങളെ സ്വയം രക്ഷിച്ചുകൊള്ളുക.
അടിച്ചമർത്തപ്പെട്ട ആൾ അടിച്ചമർത്തിയ ആൾക്ക് മാപ്പ് കൊടുത്താൽ ആ അടിച്ചമർത്തൽ വിശദീകരിക്കേണ്ട കാര്യമുണ്ടോ? അടിച്ചമർത്തിയ ആൾ അടിച്ചമർത്തപ്പെട്ട ആൾക്ക് മാപ്പ് കൊടുത്താൽ അത് തിരിച്ചെടുക്കാൻ അവന് പിന്നീട് യാതൊരു അവകാശവും ഇല്ല. ഒരു ദിവസം നിനക്ക് മാപ്പ് തന്നിരിക്കുന്നു പറഞ്ഞ് പിറ്റേ ദിവസം മാപ്പ് തന്നിട്ടില്ല, അല്ലെങ്കിൽ ഞാനത് തിരിച്ചെടുത്തിരിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. കൊടുത്താൽ അത് പോയി. ഒരാൾ അയാളുടെ അധികാരത്തിലിരിക്കുന്ന ഒരു കാര്യത്തിൽ മറ്റൊരാളെ ഏൽപ്പിക്കുന്നു. എത്രയാണ് എന്തുമാത്രമാണെന്ന് കൃത്യമായി പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം എന്ന് നമ്മൾ കണ്ടു. ഒരാളുടെ ഭൂമി അല്ലെങ്കിൽ മണ്ണ് അടിച്ചു മാറ്റിയാൽ എന്തുമാത്രം വലിയ ശിക്ഷയാണ്, ഏഴ് ഭൂമിയുടെ അടിയിലേക്ക് താന്നു പോകുമെന്ന് കണ്ടു. ഏഴ് ഭൂമി കഴുത്തിന് ചുറ്റും കെട്ടിവെക്കും എന്ന് നമ്മൾ കണ്ടു. വലിയ പ്രശ്നമാണ്. മറ്റൊരാളുടെ ഭൂമിയൊന്നും അടിച്ചു മാറ്റാൻ പോകരുത്. ഒരാൾ മറ്റൊരാളെ അയാൾക്ക് പകരമായി എന്തെങ്കിലും ചെയ്യാൻ ഉത്തരവാദിത്തപ്പെടുത്തിയാൽ ആ അനുവാദം ന്യായമാണ്, അംഗീകരിക്കാവുന്നതാണ്. അള്ളാഹു തആലയുടെ വചനം, എന്നിട്ടും അവനാകുന്നു ശത്രുക്കൾക്കിടയിൽ ഏറ്റവും വഴക്കാളിയായ ആൾ എന്നുള്ള ആയത്ത്. അനാവശ്യമായി വഴക്കിടുന്ന ഒരാൾ അയാൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് അയാൾക്കറിയാം, എന്നിട്ടും അയാൾ വഴക്കിടുന്നു അന്യായമായിട്ട്, അത് തെറ്റാണ് എന്ന് നമ്മൾ കണ്ടു. വഴക്കിടുന്ന സമയത്ത് ഒരാൾ ഒട്ടും ന്യായീകരിക്കാൻ പറ്റാത്ത രീതിയിൽ പെരുമാറുന്നു, അതായത് ചീത്ത വാക്കുകൾ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ തെറ്റായ വാദങ്ങൾ ഉന്നയിക്കുകയോ ആരോപണങ്ങൾ ഉന്നയിക്കുകയോ ഒക്കെ ചെയ്യുന്നത് അത് തെറ്റാണ് എന്ന് നമ്മൾ കണ്ടു. അടിച്ചമർത്തപ്പെട്ട ആൾക്ക് അടിച്ചമർത്തിയ ആൾക്കെതിരെ തിരിച്ചടിക്കാവുന്നതാണ്. അയാൾക്ക് ഉണ്ടായ നാശനഷ്ടത്തിന് തുല്യമായത് തിരിച്ച് പിടിച്ചെടുക്കാവുന്നതാണ് അടിച്ചമർത്തിയ ആളിൽ നിന്ന്. ഷെഡുകളെ പറ്റി എന്താണ് എന്ന് നമ്മൾ കണ്ടു. ഷെഡുകളൊക്കെ പതിവാണ്, അതായത് അവർ യോഗം കൂടാനുള്ള സ്ഥലമാണത്. സഖീഫത്തു ബനി സഈദ നമ്മൾ കണ്ടു. അയൽക്കാരനെ അയാളുടെ ഭിത്തിയിൽ മരയാണി അടിക്കുന്നതിൽ നിന്ന് തടയാൻ പാടില്ല എന്ന് നമ്മൾ കണ്ടു. വഴിയിൽ കള്ള് ഒഴിച്ചു കളഞ്ഞതിനെ പറ്റി കണ്ടു. കാരണം കള്ള് നിരോധിച്ചപ്പോൾ എല്ലാവരും വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി വഴിയിലേക്കാണ് കള്ളൊഴിച്ചത്. മദീനയുടെ വീതികളിലൂടെ അല്ലെങ്കിൽ വഴികളിലൂടെ കള്ളൊഴുകി എന്നാണ് പറയുന്നത്. തുറസായ മുറ്റം അവിടെ ഇരിക്കുന്നത്, അതല്ലെങ്കിൽ അങ്ങോട്ടുള്ള വഴിയിൽ ഇരിക്കുന്നതിനെ പറ്റിയുള്ള നിയമങ്ങൾ, വഴിയുടെ കുറച്ച് അവകാശങ്ങളുണ്ട്, അത് പാലിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നു. അതല്ലെങ്കിൽ ഇരിക്കാവുന്നതാണ്. വഴിയിൽ കിണർ കുത്താമോ ഇല്ലയോ, അത് ആളുകൾക്ക് തടസ്സമുണ്ടാവുന്നില്ലെങ്കിൽ വഴിയിൽ കിണർ കുത്താം. വഴിയിലുള്ള കിണറിൽ നിന്ന് വെള്ളം കുടിച്ച് ഒരാൾ നായയ്ക്ക് വെള്ളം കൊടുത്തതായിട്ടും ഒക്കെ നമ്മൾ കണ്ടു. അയാളുടെ തെറ്റുകൾ പുറത്തു കൊടുക്കപ്പെട്ടു. വഴിയിൽ നിന്നും അപകടകരമായ സാധനങ്ങൾ അല്ലെങ്കിൽ മുള്ള്, കല്ല്, ആണി ഇങ്ങനെയുള്ളതൊക്കെ നീക്കുന്നത് ഒരു പുണ്യപ്രവൃത്തിയാണ്, സദഖയാണ്, ദാനമാണ്. വീടിൻ്റെ ഉയർന്ന സ്ഥലങ്ങളിൽ താമസിക്കുന്നത് അല്ലെങ്കിൽ രണ്ട് നിലയുള്ള വീട്ടിലോ മൂന്ന് നിലയുള്ള വീട്ടിലോ ഒക്കെ താമസിക്കുന്നതും അവിടെ നിന്ന് ചുറ്റുപാടുകൾ നോക്കിക്കാണുന്നതും അവിടെ നിന്ന് മറ്റുള്ള വീടുകൾ കാണുന്നതും ഒക്കെ അനുവദനീയമാണ്. റസൂല് ഒന്നാം നിലയിൽ താമസിച്ചിട്ടുണ്ട്.
പള്ളിയുടെ മുറ്റത്തോ അല്ലെങ്കിൽ പള്ളിയുടെ ഗേറ്റിലോ ഒക്കെ ഒട്ടകത്തിനെ കെട്ടിയിടാവുന്നതാണ്. അന്നത്തെ കാലത്ത് അതായിരുന്നു അവരുടെ വാഹനം. അതായത് ഇപ്പോൾ നമ്മൾ കാറോ ബൈക്കൊക്കെ ആയിട്ട് പോയാൽ പള്ളിയുടെ മുറ്റത്ത് കയറ്റി പാർക്ക് ചെയ്യാം എന്ന് വേണമെങ്കിൽ ഊഹിക്കാവുന്നതാണ്. നിന്ന് മൂത്രമൊഴിക്കാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് മൂത്രമൊഴിച്ചിട്ടുണ്ട്. അത് പക്ഷേ കച്ചറയൊക്കെ വാരിയിടുന്ന സ്ഥലത്ത് മൂത്രമൊഴിച്ചപ്പോഴായിരുന്നു. അപ്പോൾ അവിടെ മോശമായ സ്ഥലമായതുകൊണ്ട് ഇരിക്കണ്ട എന്നതുകൊണ്ടോ അതിൽ അവിടെ മണമുള്ളതുകൊണ്ടോ ഒക്കെ ആയിരിക്കും. പക്ഷെ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് മൂത്രമൊഴിച്ചതായി തെളിവുണ്ട്. വഴിയിൽ നിന്നും മുള്ളുള്ള കമ്പോ അതല്ലെങ്കിൽ തടസ്സങ്ങളോ ഉള്ള എന്തെങ്കിലുമൊക്കെ നീക്കുന്നത് വളരെ നല്ല കാര്യമാണ്. സ്ഥലത്തിൻ്റെ ഉടമസ്ഥനും അതിൽ കൂടെ പോകുന്ന ഒരു വഴിയുടെ അവകാശികളും, അതായത് ഒരു വഴിയാണ് കുറേ പേരത് ഉപയോഗിക്കുന്നു, അവരും തമ്മിലൊരു തർക്കം വന്നാൽ സ്ഥലത്തിൻ്റെ ഉടമസ്ഥന് സ്ഥലം എടുക്കാം. പക്ഷേ കുറഞ്ഞത് ഏഴ് മുഴം സ്ഥലമെങ്കിലും വഴിയായി വിടണം. ഇത് റസൂൽ നേരിട്ട് കൊടുത്ത ഉത്തരവാണ്, അതുകൊണ്ട് നമുക്കും ബാധകമാണ്. അന്യൻ്റെ മുതൽ പിടിച്ചു പറിച്ച് എടുക്കുന്നത് പരസ്യമായിട്ടോ രഹസ്യമായിട്ടോ അയാളുടെ അനുവാദമില്ലാതെ അത് തെറ്റാണ്, അത് ചെയ്യാൻ പാടില്ല, അത് കളവായിട്ടാണ് കണക്കാക്കുന്നത്. കക്കരുത് എന്ന് റസൂല് നേരിട്ട് ഉത്തരവ് തന്നിട്ടുണ്ട്. അപ്പോൾ ഒരാളുടെ മുതൽ അനുവാദമില്ലാതെ പിടിച്ചെടുത്താൽ അത് കളവാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. കുരിശ് പൊട്ടിച്ചു കളയുന്നത്, പന്നികളെ കൊല്ലുന്നത്. ലോകാവസാനത്തിന് സമയത്ത് ഈസാ അലൈഹി സ്വലാം വരുമ്പോൾ കുരിശ് പൊട്ടിച്ചു കളയും. അത് എങ്ങനെയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ഒരു കുരിശാണോ പൊട്ടിക്കുന്നത്, അതോ ലോകത്തിലുള്ള മുഴുവൻ കുരിശുകളും പൊട്ടിച്ചു കളയോ, അതോ ഒരു കുരിശ് പൊട്ടുമ്പോൾ ബാക്കിയുള്ള കുരിശുകളെല്ലാം ഒറ്റയ്ക്ക് പൊട്ടിത്തെറിച്ച് പോവോ, ഒറ്റയടിക്ക് ഇല്ലാതെയായി പോവോ, ഇതൊന്നും നമുക്കറിയില്ല. പക്ഷേ ഈസാ അലൈഹി സ്വലാം കുരിശ് പൊട്ടിച്ചു കളയും. അതിൻ്റെ അർത്ഥം ഞാൻ കുരിശിൽ മരിച്ചിട്ടൊന്നുമില്ല, ഞാൻ ആകാശത്തിലേക്ക് ഉയർന്നു പോയി തിരിച്ചു വന്നതാണ്, അപ്പം നിങ്ങളുടെ വിശ്വാസം തെറ്റാണ് എന്നും ഈസാ അലൈഹി സ്വലാം എന്ന് പറയുന്ന പ്രവാചകൻ ദൈവപുത്രനല്ല എന്നും വെറൊരു പ്രവാചകനാണ് എന്നും സ്ഥാപിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. പന്നികളെ കൊന്നുകളയും. അതിൻ്റെ വിശദീകരണത്തിൽ പറയുന്നത് ഭൂമിയിൽ പിന്നെ പന്നി ഉണ്ടാവുകയില്ല എന്നാണ് പറയുന്നത്. എല്ലാ പന്നികളെയും കൊന്നുകളയും. അപ്പോൾ ഒരു പന്നിയെ കൊല്ലുമ്പോൾ ബാക്കിയുള്ള പന്നിയൊക്കെ ഒറ്റയടിക്ക് ചത്തുപോവുകയാണോ എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് അറിയില്ല. കള്ളുള്ള പാത്രം പൊട്ടിച്ച് കളയുന്നത്, കള്ളുള്ള തോൽ സഞ്ചി കീറിപ്പറിച്ച് കളയുന്നത്, ഒരു വിഗ്രഹം പൊട്ടിച്ച് കളയുന്നത്, അല്ലെങ്കിൽ കുരിശ് പൊട്ടിച്ച് കളയുന്നത്, അതല്ലെങ്കിൽ ഒരു പാട്ട് ഉപകരണമായ ഡ്രമ്മ് അല്ലെങ്കിൽ ചെണ്ട മദ്ദളം പോലുള്ള എന്തെങ്കിലും ഒരു സാധനം പൊട്ടിച്ച് കളയുന്നത്, അതിൻ്റെ പകരമായിട്ട് നഷ്ടപരിഹാരം കൊടുക്കണോ എന്ന് ചോദിച്ചു. പക്ഷേ ഈ ചീത്ത സാധനങ്ങളൊക്കെ ആണെങ്കിൽ നഷ്ടപരിഹാരം കൊടുക്കേണ്ട കാര്യമില്ല, അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. മക്കം ഫത്തഹിന് കഅബം കീഴടക്കിയപ്പോൾ കഅബയ്ക്ക് ചുറ്റും മുന്നൂറ്റി അറുപതോളം വിഗ്രഹങ്ങളുണ്ടായിരുന്നു. അതെല്ലാം റസൂൽ കുത്തിപ്പൊട്ടിച്ച് കളഞ്ഞു. പൂക്കളൊക്കെയുള്ള ഒരു തുണി റസൂലിൻ്റെ വീട്ടിൽ ഉപയോഗിച്ചപ്പോൾ അതിങ്ങനെ കാണാൻ പാകത്തിന് കിടന്നുകൊണ്ടായിരിക്കും റസൂൽ അത് കീറിക്കളഞ്ഞു. പക്ഷെ അത് വെച്ച് ഒരു കുഷൻ അല്ലെങ്കിൽ ഒരു തലയണ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അത് റസൂൽ ഇരിക്കാൻ ഉപയോഗിക്കുമായിരുന്നു. അതായത് കാണാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും, ശ്രദ്ധ തെറ്റിക്കുന്നില്ല എന്നുകൊണ്ടായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാം. അപ്പോൾ അധികം പടങ്ങളുമൊക്കെയുള്ള കാര്യങ്ങളൊന്നുള്ളത് വീട്ടിൽ തൂക്കിയിടാതിരിക്കുക. സ്വന്തം സമ്പത്ത് സംരക്ഷിക്കുന്നതിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന അല്ലെങ്കിൽ തമ്മിൽ തല്ലുന്ന ഒരു മനുഷ്യൻ, അയാളെ പറ്റിയിട്ട് പറഞ്ഞു. അങ്ങനെ അയാൾ മരിച്ചു പോയാൽ അയാൾ ഷഹീദാണ്, രക്തസാക്ഷിയാണ്.
ഒരു മരപ്പാത്രം പൊട്ടിച്ചു കളഞ്ഞു, മറ്റൊരാളുടെയാണ്, അങ്ങനെയാണെങ്കിൽ അതിന് പകരം കൊടുക്കണം, തുല്യമായ സാധനം കൊടുക്കണം പൊട്ടിപ്പോയാൽ. ഒരു മതിൽ പൊളിച്ചു കളഞ്ഞാൽ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ അതിന് തത്തുല്യമായ ഒന്ന് അവിടെ പണിതു കൊടുക്കണം. ഇതൊക്കെയാണ് നമ്മൾ ഈ അധ്യായത്തിൽ കണ്ടത്. ഇതിലൂടെ നമ്മൾ പഠിച്ചത് അള്ളാഹു നമ്മൾക്ക് ഉപകാരപ്രദമാക്കി തരട്ടെ. ആമീൻ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.